അതെടുക്കേ സാർ, എന്താ നോക്കട്ടെ.
ഓ.
ഈ മൈക്കില്ലേ, അവിടെ പോയ പറഞ്ഞാൽ അതൊക്കെ കേക്കൂട്ടോ.
ആ.
മനസ്സിലായോ?
അവിടുന്ന്
ഇതുകൊണ്ട് അങ്ങോട്ട് പോയാലേ, അവിടെ പോയി പറഞ്ഞാലേ അതൊക്കെ കേക്കുന്നു ഇതില്.
ഒക്കെ കേക്കോലേക്ക്.
ഈ ചെരുപ്പിന് എത്ര അറിയോ?
ഇത് മുട്ടായിന്റെ അവിടുന്നാണ്.
ഇന്റെ ചെരുപ്പോ?
ഇത് മുട്ടായിന്റെ അവിടുന്നാ.
മുട്ടായിന്റെ അല്ല, മുട്ടായി തരും. പെൻഷൻ ഇപ്പൊ എത്ര റുപ്യ കിട്ടും?
ഇന്റെ ഒരു പൈസ ഇല്ല.
പെൻഷൻ ഇപ്പൊ എത്ര റുപ്യ കിട്ടുക? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗെയ്സ്, എന്താ പറയുക, ഇന്നൊരു സ്പെഷ്യൽ സംഭവം ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മൈക്ക്. നമ്മളൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട്. കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു, പക്ഷെ മാത്രമല്ല കുറേ ആഗ്രഹം കുറേ കാലം അയച്ചെങ്കിലും നല്ലൊരു മൈക്ക് തന്നെ വാങ്ങിക്കാൻ കിട്ടി മാഷാ അല്ലാ. അവിടെ ഹോളി ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു മൈക്കാണ്, അറിയണവർക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറേ തേടിയായിരുന്നു, ഓൺലൈനിലും കിട്ടുമെന്ന് കുറേ നോക്കിയാണ്, പക്ഷെ ഓൺലൈനിലും കിട്ടിയില്ല. അങ്ങനെ ഒരു ഷോപ്പിൽ ഒറ്റൊന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഗായ്സ്, അപ്പോൾ ഒറ്റൊന്നുള്ളതുകൊണ്ട് എത്ര സംതിങ് ആണ് മൈക്കൊക്കെ. അപ്പം ഞാനത് ഒക്കെ പാടെ ഒരുമിച്ച് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് EMI ഇട്ട്. അപ്പോൾ ഞാൻ EMI ഇട്ടിട്ട് അങ്ങനെ മൈക്ക് മേടിച്ചു. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉമ്മാന്റെ ബർത്ത്ഡേ നമ്മൾ കുറച്ച് മുമ്പ് കഴിച്ചിരുന്നു. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലവരെ കണ്ടിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ അന്നൊന്നും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതെന്താ കവറിലെന്താ?
മീൻ കൊടുത്തില്ലേ?
ചെരുപ്പോ?
ആ, പിന്നെന്താ കൂട്ടുക? മീനെന്താ വേണ്ടത്? ഇതെന്താ?
ചെരുപ്പ്.
ചെരുപ്പെടുത്ത് വന്നിക്കാ മീനാ?
മീനില്ല.
ചെരുപ്പ് എടുത്ത് തന്നിട്ടുണ്ടോ?
പറ്റില്ല.
ഭയങ്കര.
അല്ലേ അല്ലേ?
എത്ര റുപ്യ?
അപ്പൊ ആ ചെരുപ്പിന് എന്താ മനസ്സാ കുഴപ്പം? അതിനെന്താ കുഴപ്പം?
നല്ല ചെരുപ്പാണല്ലോ. അല്ല, 399-ഓ എത്ര?
കേടില്ലേ?
400-ഓ?
എന്റെ ചെരുപ്പ് കേടുന്നോക്കി. ഈ ചെരുപ്പ് എടുത്തിട്ടേ എത്ര കൊല്ലായി ചെരുപ്പ് എടുക്കണ്ട നിങ്ങള്? കൊറേ കൊല്ലായി ഈ ചെരുപ്പ് എടുത്തിട്ടേ. ആ മോൾക്ക് പട്ടം കെട്ടണ്ട അന്ന് എടുത്തതാ. മുട്ടായിയുടെ അവിടുന്ന് മുട്ടായി.
ഈ ചെരുപ്പിന് എത്ര അറിയോ?
ഇത് മുട്ടായിന്റെ അവിടുന്നാണ്.
ഇന്റെ ചെരുപ്പോ?
ഇത് മുട്ടായിന്റെ അവിടുന്നാ.
മുട്ടായിന്റെ അല്ല, മുട്ടായി തെരുവ്.
വാ, മുട്ടായി ചെരുവിന്ന് അതിന്ന് എടുത്തതാണ്. ആയിട്ടോ കാണി. ഇത് മാറ്റാനേ ഗുണം ചെരുപ്പ് വേണം. ആ, പറ്റി, രസമുണ്ട്, പറ്റി.
ഉമ്മ, ഉമ്മ, 1500 റുപ്യ എത്ര?
പിന്നെ 400-ആ?
300.
300. ആ, രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, പറ്റി. 300.
അടിപൊളി.
പണ്ട് എവിടേക്കെങ്കിലും പോകുമ്പോഴേ അപ്പം അതന്നെ ഇട്ടാ മതി. ഇതാ പുറത്ത്
ഏയ്, അത് വേറെ.
ഒരു ദിവസം മീൻ കൊടുന്നോളാ.
ഒരിക്കലും പോകുമ്പോ ഇട്ടാ മതി എന്നൊക്കെ.
ഇവനും വരൂലേ? ഓനും വരൂലേ?
അപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
മീൻകാരോ ഇതേനെ വരൂലേ?
മുടി നേരെ
ആ വേണ്ട, എന്ന് പപ്പടം പൊരിച്ചുകൂടാ മതി. ഈ പെരിയും പപ്പടം ഉണ്ടാ മതി അല്ലേ?
മതിയോ?
ആ മതി. ഒരു
അപ്പോൾ അതിനിപ്പോ വന്ന് ചർച്ച മാറി. അതായത് ഒരു എന്താ പറയാ, എന്താ ഇപ്പൊ പറയാൻ വന്നത്? ആ ബർത്ത്ഡേ ഫങ്ഷൻ. അപ്പോൾ ഞാൻ മുമ്പ് നമ്മളൊരു ബർത്ത്ഡേ കഴിച്ചിരുന്നു ഉമ്മാന്റെ. ഇപ്പോഴൊന്നല്ല കേട്ടോ, കുറേ മുമ്പ്, കുറേ മുമ്പാന്നൊക്കെ തോന്നുന്നുണ്ട്. ഒരു 2-3 കൊല്ലം, 3-4 കൊല്ലം മുമ്പാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഉമ്മാ
ആ. ഏ? ആ.
ഈ മൈക്കില്ലേ അവിടെ പോയ പറഞ്ഞാൽ അതൊക്കെ കേക്കൂട്ടോ, മനസ്സിലായോ?
ആ. അവിടുന്ന്
ഇതുകൊണ്ട് അങ്ങോട്ട് പോയാലേ അവിടെ പോയി പറഞ്ഞാലേ അതൊക്കെ കേക്കുന്നു ഇതില്.
ഒക്കെ കേക്കോതിക്ക്? അതെ.
ഉമ്മ അവിടെ പോയിട്ട് എന്തൊക്കെയാണ് പോയി പറയാന്നറിയില്ലല്ലോ.
അവിടുന്ന് എന്താ പറഞ്ഞാലും ഇതില് കേക്കുവോ?
ആ ഈ മൈക്കിൽ കേക്കൂ.
കാഴ്ചമാട പെരമൽക്ക് വീണക്കാണ്.
എന്താ
അവിടുന്ന് എന്തേലും പറഞ്ഞാൽ അത് കേക്കൂ തരേ. എന്താ?
കൈജമ്മായിടെ പെരമ്മക്കേ അറിഞ്ഞോ?
പാവം. ആ ഫോണിൽ വന്നോക്കണു പേരമ്മക്ക് മരം വീണക്ക.
ഞാൻ ഇപ്പളാ അറിയണത്.
അടുക്കള ഭാഗത്തിന് എന്തേലും പറ്റിക്കണോ? എന്താ കാട്ടണം? ആ മേത്ത് നോക്കാതെ നല്ല കാലം.
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് എവിടേക്കെങ്കിലും പോയിട്ടേ എന്തേലും പറഞ്ഞതൊക്കെ ഇതില് കേക്കുന്നു.
അതിനിപ്പോ എവിടെ പോണം? അല്ലേ?
അപ്പൊ ബർത്ത്ഡേ, ഉമ്മാന്റെ ബർത്ത്ഡേ എന്നാന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല കേട്ടോ. ഉമ്മാന്റെ ബർത്ത്ഡേ, ഉപ്പാന്റെ ബർത്ത്ഡേ അറിയില്ല.
മേത്തൊക്കെ മാത്രല്ലേ?
അപ്പൊ രണ്ടാളെ ബർത്ത്ഡേ എന്നാന്ന് നോക്കാം.
അല്ല, ഓളെ ഒറ്റക്കല്ലേ ഉള്ളു ഒരു കുടിയില്.
രണ്ടാളും പാടെ പറഞ്ഞാലേ കേക്ക് മനസ്സിലാവൂല, ആകെ കുടുങ്ങി.
ഓളൊറ്റക്ക് ഒരു കുടിയില് പാർക്കല്ലേ. അപ്പൊ രാത്രി ഒരു മരം ആ പെരമൊക്കെ വീണ ആ പേടിച്ചൂലേ? അള്ള കാത്തുക്കാണ്.
ആർക്കൊന്നും മനസ്സിലായിണ്ടാവൂല. ഉമ്മാന്റെ ഏട്ടത്തിണ്ട്, ഏട്ടത്തിന്റെ വീടുമക്ക് എന്താ വീണിക്കണേ?
അതാണ് കാവല്.
എന്താ വീണ്?
തേക്ക്.
തേക്കോ? ആ
തേക്കല്ലേന്നോ?
എന്തോ വീണിക്കണം. അപ്പൊ ഉമ്മാന്റെ ഏട്ടത്തി ഒറ്റക്ക താമസം, മക്കളൊന്നുമില്ല, പിന്നെ ഹസ്ബൻഡും ഇല്ല.
എന്താ കാട്ടണം? പഠിച്ചോൻ കാത്തു.
ഒക്കെ മരണപ്പെട്ടു.
ഓളെ മേത്താട്ടാ അള്ളാണ് കാവല്.
ആമീൻ.
അതിന് ഒരു നേരമായി കൊടുക്കും. അടുക്കള ഭാഗത്തെ പറ്റിയിട്ടുണ്ടാവും.
അപ്പൊ ഉമ്മ പിന്നെ ഇത് ചർച്ച വിഷയങ്ങളാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തുടങ്ങിയിട്ട്
കുട്ടികളെ മക്കളും ഇല്ല, മാപ്പഴല്ല, ഒരു മനസ്സല്ല, പാവല്ലേ.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. അപ്പോ തുടങ്ങിയപ്പോ ആദ്യം ഇപ്പൊ വന്നിട്ട് പല ചെരുപ്പിന്റെ ഇത് ഷോ കാണിച്ചു ഗൈസ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോ തന്നെ മുത്തമ്മയുടെ പെരമക്ക് എന്തോ വീണു. അപ്പോ ഇനി അടുത്തത് ബർത്ത്ഡേ കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉമ്മാനോട് ചോദിക്കാം. ഉമ്മാന്റെ ബർത്ത്ഡേ എന്നാ?
എന്റെ ബർത്ത്ഡേ
ആ
ഇനി എന്താ ബർത്ത്ഡേ?
Correct date, correct date.
വയസ്സായിട്ട് എന്താ ബർത്ത്ഡേ?
കറക്റ്റ് ഡേറ്റ് കിട്ടണം.
ബർത്ത്ഡേ കേക്ക് വേണ്ടിയോ?
ആ, കേക്ക് കൊണ്ടുവരാം.
കല്യാണം കഴിഞ്ഞ ജനുവരിയിലാ.
ജനുവരിയിലോ?
അതറിയാം.
എന്നാ ബർത്ത് ഡേറ്റ് നോക്കാവാ. ഡേറ്റ് നോക്കട്ടെ, വാ.
ബർത്ത്ഡേ എന്തിനാ നോക്കണേ?
നോക്കട്ടെ, ജനന സർട്ടിഫിക്കറ്റ് എടുത്താ.
ജനന സർട്ടിഫിക്കറ്റ് ഒന്നും ഇപ്പൊ കിട്ടാൻ നല്ല പണിയാണ്.
ഒരു പണിയില്ല.
ഇപ്പൊ കിട്ടൂല. പിന്നെ വയസ്സ് എത്രയെന്ന് അതാ.
വയസ്സ് എത്രയെന്ന് അറിയാനുള്ള പറയാനുള്ള മടി കൊണ്ടാണ്.
ജനന സർട്ടിഫിക്കറ്റ് ഇപ്പൊ എങ്ങനെയാ കിട്ടുക? ആകെ തരണം കിട്ടാൻ.
ഇപ്പാന്റെ ഇമ്മാന്റെ വയസ്സറിയണം.
എന്താ?
നിങ്ങൾക്കൊക്കെ 60-ഉം 70-ഉം വയസ്സായി ഉണ്ടാവും.
2 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ. നാലോ നാലാ 4 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടോ? ഏ?
നോക്കട്ടെ, സർട്ടിഫിക്കറ്റ് എടുത്താ. എവിടെ എവിടെ കൊണ്ടുവച്ചിക്കണതൊക്കെ?
ഇപ്പൊ ഓനെ സർട്ടിഫിക്കറ്റ് തെരഞ്ഞെടുത്ത സർട്ടിഫിക്കറ്റ് ചാറില്ലേ ശശി ബുക്കുള്ളൂ.
ആ മതി, അത് ഞാൻ അതില് നോണ.
പെട്ടി എടുക്ക്.
പെട്ടിയോ?
ആ.
ഓ, മേലത്തെ ഇതാ.
ഒന്നെടുക്ക.
ഏതിലാ വെച്ചിക്കണെന്ന് ഉമ്മാക്കന്നെ അറിയില്ല.
അതിലെ പേപ്പറുകൾ നോക്കാം. ആ, അതില് പേപ്പറുകളില്ല.
ഇതിലെന്താ?
പറ്റിയിലാണ്, അതില് പേപ്പറുകളില്ല.
എന്താ നോക്കട്ടെ.
അതിലെന്താ? ഒന്നുമില്ല. എന്തായാലും ഒരു ഒന്നുമില്ല. ഒരു പൗഡർ എടുക്കാണ്ട് വേറെ എന്താ? ഒന്നുമില്ല.
ഇതൊക്കെ എന്തിനു വെച്ചിക്കണേ?
ഏ?
ഇതൊക്കെ എന്തിനാ എടുത്ത് വെച്ചിക്കണേ?
അത് ആവശ്യമാകുമ്പോ എടുക്കാൻ. അതൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് അരികളമ്മ കൂടെ ഉണ്ടായി. എന്തായാലും ഇല്ല, അതൊന്നുമില്ല. ഒരു കൊടി പൗഡർ ഒരു പുതപ്പും തന്നെ ഉള്ളൂ. ഇനി മറ്റേ പട്ടി എടുക്ക്.
ഇന്ന് പെട്ടി അൺബോക്സിംഗ് ആണ് ഗൈസ്. ഇത് മേലെ വെക്കട്ടെ.
ചെന്നെ അറിയില്ല ഏതിലാ തരണ ഓർമ്മല്ല.
ഏയ്, ഇന്നിപ്പോ ഇത് കിട്ടിയിട്ട് വേറെ കാര്യമുള്ളൂ. നോക്കട്ടെ, എവിടെ എവിടെ? ഇതെന്താ ചെക്കോ? ചെക്ക് എന്തിനാ?
പൈസ എടുക്കാന്.
പൈസ ഉണ്ടോ?
ആക്കെ എന്നത്തെ.
പെൻഷൻ കിട്ടുന്ന പൈസ ഒക്കെ എവിടെ?
ഏ?
പെൻഷൻ പൈസ ഒക്കെ എവിടെ?
ഒന്നുമില്ല, ഗ്യാസ് നിറച്ചത്.
പെൻഷൻ ഇപ്പൊ എത്ര റുപ്യ കിട്ടും?
ഇന്റെ ഒരു പൈസ ഇല്ല.
പെൻഷൻ ഇപ്പൊ എത്ര റുപ്യ കിട്ടുക?
1500.
3000 കിട്ടൂലേ?
1600 റുപ്യുള്ള ഒരു മാസം. അത് എന്തിനാ എന്റെ?
പെൻഷൻ എന്തിനാ നിങ്ങൾ വിചാരിക്കണം കേട്ടോ. പെൻഷൻ കേൾവിക്കുറവിന്റെ ഒന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ അല്ലേ?
ഒന്നുമില്ല.
പെൻഷൻ എന്തിന്റെ? കേൾവിക്കുറവിന്റെ അല്ലേ?
അത് ചെവി ബാധിക്കാൻ.
അതിനെ പറ്റി പറയണ്ട.
ഇല്ല, പറയണില്ല.
ആ, ഇത് SSC ബുക്കാണ്, SSC book, 10-ാം ക്ലാസ്സിലെ.
അപ്പൊ മാർക്കൊക്കെ ഇതിലുണ്ടാവോ?
ആ.
ഉമ്മ, മാർക്കൊക്കെ ഉണ്ട് ഇതില്?
ആ, ഏ?
മാർക്ക്.
മാർക്കുണ്ട്. മാർക്കൊന്നും ഇപ്പൊ ആരോട് പറയണ്ട. ആ, എന്നിപ്പോ പറയണ്ട. അന്നാ മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല.
പൊളിക്കുന്ന. പേപ്പർ 2 5 മാർക്കോ? ഞാൻ SLC. ആ, അതാട്ടോ ഉമ്മ, ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി.
ഉം.
ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടി. ബർത്ത്ഡേ 6/3.
ഉണ്ടേ, അങ്ങനെ പറയാൻ പറ്റൂലേ.
അങ്ങനൊന്നുമില്ല.
ഏ.
6/3/1973. അപ്പൊ എത്ര വയസ്സായി?
അപ്പൊ എത്ര തീയതി? 60ആയോ?
1973. അപ്പോ പറയ്, കണക്കൂട്ട്.
50 വയസ്സായിണ്ടാവും, 48.
1973 കൂടെ 7 കൂട്ടിയാൽ 80. 7 കൂട്ടിയാൽ 80. 20 കൂട്ടിക്കഴിഞ്ഞാൽ 2000. നിക്ക്.
അപ്പൊ 50 വയസ്സായിട്ടില്ല.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ. അപ്പോൾ 7ഉം 20ഉം 27, 27ഉം 25ഉം എത്ര? 27ഉം 25ഉം.
50 വയസ്സ്.
27ഉം 20ഉം, 27ഉം 20ഉം 47.
48 വയസ്സ്. 50 വയസ്സ്. അതന്നെ.
47ഉം 52.
പിന്നെ 50 വയസ്സായിട്ടുള്ളൂ.
52 വയസ്സായിക്കണു. ഇപ്പാന്റെ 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 എവിടെ?
52 വയസ്സോ?
ഇപ്പാന്റെ എവിടെ?
ഇതിൽ 52 വയസ്സാ?
ഇപ്പാന്റെ. ആ.
എന്താ, 52ഒക്കെ ആയോ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ബർത്ത്ഡേ ഇല്ലായിരിക്കും.
അടക്കോ?
എനിക്ക് 27.
27ഓ?
ആ, 28 അടുത്തത്. 28ആയി, പകുതിയായി എനിക്ക്. മനസ്സിലായോ?
27 ആയിട്ടുള്ളൂ.
പകുതിയായിന്ന്.
കുഞ്ഞുങ്ങൾക്ക് 33.
ആ.
32.
പിന്നെ കുഞ്ഞോൾക്ക് 33 ആണെങ്കിൽ പിന്നെ ഉമ്മാക്ക് 50 ഇല്ലായിരിക്കുമോ? കറക്റ്റാ. 50ഉം 80ഉം 20ഉം.
വയസ്സായിക്കോട്ടെ, അതിനിപ്പോ എന്താ?
ഇപ്പാന്റെ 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 ഇപ്പാന്റെ.
വയസ്സ് കുറച്ച് ആയുസ് കുറയും.
ആ, ഇപ്പാന്റെ ഇപ്പാൻ ഇപ്പാന്റെ എവിടെ?
ആ, വയസ്സായിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
ഇപ്പാന്റെ.
ഇപ്പാക്ക്
എടുക്ക് എടുക്ക് എടുക്ക്.
ഇപ്പാന്റെ വെച്ചറിയില്ല.
ഞാൻ പറഞ്ഞതാ.
ഇപ്പാന്റെ വെച്ചറിയില്ല, എനിക്കറിയില്ല.
ഉമ്മ വിളിക്ക് വിളിക്ക്.
അപ്പൊ ഇച്ച് വയസ്സ് കൂടുക.
ഇല്ല.
അപ്പൊ
അതിനെന്താ, അതൊന്നും വിഷയമല്ല. വിളിക്ക് വിളിക്ക്. അപ്പൊ എനിക്ക് വയസ്സ് കൂടുന്നു ഉമ്മ. വിളിക്ക് വിളിക്ക്.
അങ്ങനെ ഒപ്പേക്ക എല്ലാരും എങ്ങനെ ഇപ്പാക്കന്നെ വയസ്സ് കൂടുക.
ഓ നോ,
ആ ഒപ്പാണ്.
അങ്ങനെ ഇവിടുന്ന് വിളിച്ചാ മതി, കേക്കു.
മനസ്സാ സലാങ്ക സലാങ്ക, നിങ്ങളെ സർട്ടിഫിക്കറ്റോ?
എന്റെ സർട്ടിഫിക്കറ്റ് എവിടെ?
എവിടെ കിട്ടുമോ?
ഇങ്ങോട്ട് നോക്കി, നിങ്ങളെ സർട്ടിഫിക്കറ്റോ?
അല്ലെ ആധാർ കാർഡിലുണ്ടാവും ചിലപ്പോ.
നോക്കി നോക്കാം, നോക്കി നോക്കാം, നോക്കാം മോനോ.
ഇതൊക്കെ വേറെ എന്തോന്നാ. MLPS Vallappuzha.
അതന്നെയാണ്.
ഇതോ
ആ സ്കൂളിലത്തെ അല്ലേ?
നസീബ KP ഉമ്മാന്റെ പേരല്ലേ?
ഏ
ആ, KP Nabeesa.
Abdussalam എന്നില്ലേ?
നബീസ KP.
ആ,
ഇതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല.
എല്ലാ പാട്ടും ഉണ്ട്.
ഇതാണോ? അല്ല അല്ല, ഇതല്ല കേട്ടോ, ഇത് വേറെ. ഇതൊക്കെ എഗ്രിമെന്റാ.
അബ്ദുസലാം എന്നുണ്ടോ?
15 രൂപയുടെ അങ്ങനെ എന്തൊക്കെ സാധനം, അങ്ങനെ ഒന്നും അല്ലല്ലോ ഉണ്ടാവുക. ആ
ഇതാ അങ്ങനെ തന്നെ ഉണ്ടാകത്.
അല്ലല്ല, 15 രൂപ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ആ, അത് മറ്റേ
ഇതല്ല, ഇത് 30 1996 എന്തോ സ്കൂളിൽ
അതന്നെ ഉണ്ട്. അതിനമ്മ പേപ്പറുകളൊക്കെ നോക്കുമ്പോ അതിൻ്റെ അടിയിൽ നിന്ന് എടുത്തതാണ്. അതിനെ ഉണ്ട്.
എൻ്റെ 1975 5.
എഴുത്തി.
അതിനുണ്ട് അപ്പം എൻ്റെ വേറെ ഒന്നും കേട്ട്
അപ്പൊ ആധാർ കാർഡിലുണ്ടാവൂലേ?
അതിനോളൂ.
നിങ്ങളതിലുണ്ടാവുമല്ലോ. ലൈസൻസോ? 1975.
ആ,
ഇതൊക്കെ എന്താ?
1975-ഓ?
അത്
അപ്പൊ ഉമ്മയുടെ 1973 ആണ്.
73 ഉമ്മാക്ക് കൂടുതൽ, അനക്ക് കൂടുതൽ, എനിക്ക് കമ്മി.
അപ്പൊ ആർക്കാ കൂടുക? ഉമ്മ കൂടുക.
പിന്നെ കൂടുതലൊന്നുമില്ല, 2 വയസ്സൊക്കെ കൂടും.
അനക്ക് കൂടുതൽ.
1975 ഇപ്പാന്റെ.
ആ,
പാസ്പോർട്ടിലെ ഇപ്പം ശരിക്കുള്ള വയസ്സല്ല.
ശരിയല്ല? ആ,
ശരിക്കുള്ള വയസ്സല്ല.
അതായിരിക്കും.
നിങ്ങൾക്ക് 2-3 വയസ്സൊക്കെ കൂടും. ആ കൂടും.
അപ്പൊ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണം.
ഇപ്പം ആക്ക് എന്താ ചിലപ്പോ 55 വയസ്സായിട്ടുണ്ടാവും. ആയോ? 55 ആയോ? ഇതെന്താ നോക്ക്, സിസറ് വാദിച്ചിക്കണ്.
അത് സിസറല്ല, അത് മറ്റേ
ആ തന്നെ അടുക്ക് അടുക്ക് അതെടുക്കേ സാർ, എന്താ നോക്കട്ടെ.
ഇല്ല. ഓ,
നോക്കട്ടെ, എടുത്ത് തരി, ഇങ്ങോട്ട് തരി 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 സിസർ തരി.
ഓ ഓ എന്ത് സിസറല്ലേ?
ഞാൻ എൻ്റെ കണ്ണ് കണ്ടാ മുറിച്ചോടുന്ന ഞാൻ പറഞ്ഞ കൊണ്ടുപോയി. ആ അത് പോക്കറ്റിൽ വെക്കൂല, ഇവിടെ വെക്കുള്ളൂ. എളുപ്പം എടുത്താ കിട്ടൂലല്ലോ.
എന്നെക്കാളും വയസ്സാർക്കാതെ.
ആ വയസ്സല്ലേ ഇപ്പൊ സിസറിന്റെ പറയണത്, ഇപ്പൊ സിസറിന്റെ പറയണത്. ആ എടുക്ക. നിങ്ങൾ സിസർ വായിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, വായിച്ചാ പറ്റൂലേ.
ഓക്കെ.
മുറിച്ചിടും ഞാൻ. ആ എൻ്റെ കണ്ണ് കജ്ജ് കിട്ടിയാല് ആ പിന്നെ വെച്ചൂല. ഇതെന്താ വയസ്സിപ്പോ കൂടിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. വയസ്സുണ്ടാവട്ടെ അമ്മേ,
ആമീൻ.
ആശനുണ്ട് തട്ടാ അമ്മേ.
അപ്പൊ ഉമ്മാന്റെ ബർത്ത്ഡേ എന്താണെന്നറിയോ?
ഏ
ഇമ്മാന്റെ ബർത്ത്ഡേ ആറാം മാസം അല്ല, 6-ാം തീയതി മൂന്നാം മാസം. ആ
ജനുവരി മാർച്ചിലോ?
ജനുവരി ഫെബ്രുവരി മാർച്ചിൽ അല്ലേ?
ആ
6/3/1973 എന്ന് പറയുമ്പോൾ ആദ്യ ദിവസമല്ലേ? അപ്പോൾ മൂന്നാം മാസം ആയിരിക്കും. ഒരു മാർച്ച് 6-ാം തീയതി ബർത്ത്ഡേ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി എന്താ ബർത്ത്ഡേ ഒക്കെ വയസ്സായില്ലേ.
ഹലോ ഗൈസ്, അപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുന്നു.
പറ്റിയ സാധനം ഇതൊക്കെ അങ്ങനെ വേണ്ടണ്ട, അതൊക്കെ ശരിയായിക്കാട്ട്.
ഇപ്പാൻ്റെത് പിന്നെ
ആ
ശരിയാക്കും വേണോ? ഇനി എടുക്കാൻ നല്ല ഉഷാറായിരുന്നു.
ഇതെൻ്റെ എന്താ നോക്കി നോക്കാം.
ഇതൊക്കെ എൻ്റെ പാസ്പോർട്ട് കേട്ടോ, പാസ്പോർട്ടൊക്കെ ഉണ്ട്. സർട്ടിഫിക്കറ്റ്, സൗണ്ട് എഞ്ചിനീയറിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, കോപ്പിയാ സൗണ്ട് എഞ്ചിനീയറിന്റെ കോപ്പിയാ, ഒറിജിനൽ സ്റ്റുഡിയോയിലുണ്ട്.
ആ അതെ കോക്ക് നേരെ വെച്ചാട്ടെ. ആ ഒറിജിനലാണേ. ആ കളയത്തെ നേരെ നോക്കോണ്ടോ.
കണ്ടില്ലേ, സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. സൗണ്ട് എഞ്ചിനീയർ ആട്ടോ. മറ്റേ സിനിമയിൽ സലീംകുമാർ മാതിരി കോട്ടൊക്കെ ഉണ്ട്, വക്കീൽ പറഞ്ഞ മാതിരി. ഇത് റേഷൻ കാർഡ്. ഇത് ഏത് കാർഡാ?
എന്നോട്ടെ.
റേഷൻ കാർഡ് വെള്ളക്കാർഡായിരുന്നില്ലേ? വെള്ളക്കാർഡായിരുന്നില്ലേ?
വെള്ളക്കാറ്റ് തന്നെയാണ് ഇപ്പോൾ.
ആ എവിടെ?
അതവിടെ ഉണ്ട്.
ഈ കളറല്ല കേട്ടോ, വെള്ളക്കാർഡാണ് ഞങ്ങളത്. ഇപ്പോൾ അതായത് കാറിന് മേടിച്ചപ്പോൾ പിന്നെ പേടിയായി, വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായാലോ.
അതിൻ്റെ ഉള്ളിൽ കച്ചാ, അതിൻ്റെ ഉള്ളിൽ കച്ചാത്ത
ഇവിടെ
ഇതെന്താ
ഇവിടെ വെച്ചാൽ
ഇതിൻ്റെ ഉള്ളിൽ കോക്ക്.
വയസ്സായിനൊന്നും കുഴപ്പമൊന്നുമില്ല, അതിനെ കൂടെ ഇല്ലായിരുന്നാ മതി.
ആമീൻ.
ആ വയസ്സായിക്കോട്ടെ, അതിനെന്താ.
അതാണ്.
ഇപ്പാക്കും രണ്ടോ മൂന്നോ വയസ്സിന്റെ വ്യത്യാസം ഉണ്ടാ, തോനെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതിനെന്താ കുഴപ്പം? അതിനൊന്നും കുഴപ്പമില്ല.
പിന്നെന്തിനാ കരയണ്?
കളയാൻ പറ്റൂല.
അതെന്താ?
ഇതെന്തോ സാധ്യതയാണ് വന്നപ്പോ തന്നതാ.
കളയാ, ഇതൊന്നുമില്ല, വേണ്ട.
എന്തോ ചെയ്ത് തന്നാണ് അവിടെ ആവുന്നോട്ടെ.
വേണ്ട, കഴിഞ്ഞല്ലേ?
കൂട്ടിനെ കൊണ്ടുവരാൻ എന്നാ പോണ?
ഇൻഷാ അല്ലാ.
എന്ന്
ഓളെന്താ വരാത്തറിയോ? ഓള് കുറച്ച് മരുന്നൊക്കെ കുടിക്കണ്ട് തരപ്പോ.
എന്ത് വരുന്ന?
എന്തൊക്കെയോ മരുന്നൊക്കെ കുടിക്കണ്ട് തരേ. അപ്പോൾ കഴിഞ്ഞിട്ട് ഓള് വിളിക്കും. ഇൻഷാ
എപ്പോഴാ വരുന്ന വിളിച്ചണ?
എന്തൊക്കെ അറിയില്ല, തടിച്ചുള്ളതെന്തോ. ഓളെ വല്യമ്മല്ലേ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തുക്കണത്.
ഓരോ വേദനക്ക് എന്തേലും ഉണ്ടാക്കുന്നുണ്ടോ?
അപ്പൊ ഗൈസ്
ഊരവേദന ഇപ്പം ആർക്കും എല്ലാവർക്കും ഉണ്ട്, ഇച്ചുണ്ട് ഊരവേദന.
എന്തായാലും കുറേ തമാശകളൊക്കെ ആയിട്ട് എന്തായാലും ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ. അപ്പം ഞാൻ ആ ഡേറ്റിന് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാലോ. ഇതുവരെ ഹാപ്പി ബർത്ത്ഡേ അറിയില്ലേനു. പലർക്കും ചിലപ്പോൾ അറിയണ്ടാവില്ലല്ലോ, ഉമ്മാൻ്റെയും അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഒക്കെ ബർത്ത്ഡേ എന്നാന്നുള്ളത് ആർക്കും അറിയണ്ടാവില്ല ചിലവർക്കൊന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിക്കാളി, വെറുതെ ഒരു രസമല്ലേ. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. മൈക്കൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ സൗണ്ടൊക്കെ നേരെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ. എല്ലാവരും വീഡിയോ ഒക്കെ പുതിയത് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.